പുതിയ പഞ്ചായത്ത് ഓഫീസ് കെട്ടിടം നിർമ്മിക്കുന്നതിന് മുന്നോടിയായാണ് കാഞ്ഞിരപ്പള്ളിയിലെ പഴയ പഞ്ചായത്ത് ഓഫീസ് സ്ഥിതി ചെയ്തിരുന്ന കെട്ടിടം പൊളിച്ചു നീക്കിയത്. ഇതോടനുബന്ധിച്ചുള്ള കുടുംബശ്രീ ഓഫീസ് സ്ഥിതി ചെയ്തിരുന്ന കെട്ടിടവും പൊളിച്ചു നീക്കിയിട്ടുണ്ട്. ഇതേ കോമ്പൗണ്ടിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന ജനകീയ ഹോട്ടൽ പ്രവർത്തിച്ചിരുന്ന കെട്ടിടം പൊളിച്ചു നീക്കുന്ന നടപടികളും പുരോഗമിക്കുകയാണ്. ഒരു മാസത്തോളം എടുത്താണ് പഞ്ചായത്ത് ഓഫീസ് സ്ഥിതി ചെയ്തിരുന്ന കെട്ടിടം പൊളിച്ചു മാറ്റിയത്. ആലപ്പുഴ സ്വദേശികളാണ് നാല് ലക്ഷത്തി എൺപത്തിയാറായിരം രൂപയ്ക്ക് കരാർ ഏറ്റെടുത്ത് കെട്ടിടം പൊളിച്ചു നീക്കിയത്. കെട്ടിടം പൊളിച്ചെങ്കിലും കല്ലുകളടക്കം ഇവിടെ നിന്ന് നീക്കം ചെയ്യേണ്ടതുണ്ട്. ജനകീയ ഹോട്ടൽ പ്രവർത്തിച്ചിരുന്ന കെട്ടിടം പൊളിച്ചു നീക്കുന്നതിനൊപ്പം കല്ലുകളടക്കം ഇവിടെ നിന്ന് നീക്കം ചെയ്ത് തറ നിരപ്പാക്കും. ഈ മാസം അവസാനത്തോടെ ഈ ജോലികൾ പൂർത്തിയാകുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ തങ്കപ്പൻ അറിയിച്ചു. പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിന് ചീഫ് വിപ്പ് ഡോക്ടർ എൻ ജയരാജിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് മൂന്ന് കോടി അൻപത് ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. മൂവാറ്റുപുഴ കേന്ദ്രമായുള്ള കൺസ്ട്രക്ഷൻ കമ്പനി ഇതിന്റെ കരാർ ഏറ്റെടുത്തിട്ടുണ്ട്. പണി തുടങ്ങുന്നതിന് മുന്നോടിയായി കമ്പനി പ്രതിനിധികളും ചീഫ് വിപ്പ് ഡോക്ടർ എൻ ജയരാജും പഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ തങ്കപ്പനും ഉദ്യോഗസ്ഥരുമടക്കം പങ്കെടുക്കുന്ന യോഗം ഫെബ്രുവരി മൂന്നിന് പഞ്ചായത്ത് ഓഫീസിൽ ചേരും. പുതിയ പഞ്ചായത്ത് ഓഫീസ് കെട്ടിടം നിർമ്മിക്കുവാനുദ്ദേശിക്കുന്ന സ്ഥലം നിർമ്മാണ കമ്പനിക്ക് കൈമാറുന്ന തീയതി അന്ന് തീരുമാനിക്കും. ഒന്നര വർഷത്തിനുള്ളിൽ പുതിയ പഞ്ചായത്ത് ഓഫീസ് കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കുവാനാണ് ലക്ഷ്യമിടുന്നത്.
City tile palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ ആയിരത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും. രണ്ടു പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി city tile palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.